Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നിങ്ങളിത് കണ്ടു, ഇതെന്ത് സാധനമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ സ്വന്തം കൂട്ടുകാരനാണ് ഗൈസ്. ഞാൻ അവനെ വളരെയധികം ശല്യം ചെയ്യുകയാണ്. ക്ലിയർ ആവുന്നില്ല അല്ലേ? കണ്ടോ, അവൻ എന്നും തലയൊക്കെ പുറത്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് അവൻ തലയൊന്നും പുറത്തിടാതിരിക്കുന്ന നോക്കിയാൽ ഞാൻ വിളിച്ചു കഴിയുമ്പോൾ അവൻ ഇറങ്ങി വരും കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, ഇവനെൻ്റെ കൂട്ടുകാരനാണ്, നമ്മുടെ സ്വന്തം ഉടുമ്പച്ചനാട്ടോ ഗൈസ്. ഇത് ഉടുമ്പച്ചൻ. എടാ എന്നിറങ്ങി വന്നടാ, ഒന്ന് കാണാനാടാവേ. ഷോ, ഇവൻ എപ്പോഴും കണ്ടോ, ഞങ്ങൾ അലക്കുന്നതിൻ്റെ കല്ലിൻ്റെ ചുവട്ടിലാട്ടോ ഇവൻ താമസമാക്കിയേക്കുന്നത്. ഇവൻ എന്നെ കാണുന്നത് ഇവൻ തലയെല്ലാം നീട്ടി ഇങ്ങനെ വരും കേട്ടോ. ഇവൻ എന്നോട് വർത്താനം പറയാൻ വേണ്ടി വരുന്ന പോലെ ഇവൻ എന്നെ നോക്കി തന്നെ ഇങ്ങനെ ഇരിക്കും, കണ്ണൊക്കെ അടച്ച് കാണിച്ചിരിക്കും കേട്ടോ. അവൻ എന്നോട് മാത്രം മിണ്ടും. വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവൻ അപ്പം തന്നെ സംഭവം കയറിപ്പോവും കേട്ടോ. ഒച്ച കേട്ട് കഴിയുമ്പോഴത്തേക്കും അവനകത്തേക്ക് കയറിപ്പോവും. ഞാൻ അവനെ വളരെയധികം ദുഷ്കരമായിട്ട് ഇങ്ങനെ ഹരാസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഒരു കഷ്ണം എന്താ പറയുക, പിന്നെ മീൻ വെട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ മീൻതലയൊക്കെ ഞാൻ അവിടെ വെച്ച് കൊടുക്കും കേട്ടോ. അവനതെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഈ പൊന്നുടുമ്പെന്നൊക്കെ കേട്ടിട്ടില്ലേ? പൊന്നുടുമ്പാട്ടോ ഇത്. ഇതൊത്തിരി വലുതാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയത്തില്ല വലിയ കാര്യമായിട്ട്. ഇങ്ങനെ എപ്പോഴും നാക്ക് നീട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ സ്വയരക്ഷ എന്നൊക്കെ വേണ്ടി നാക്ക് നീട്ടുന്നതാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇപ്പം നിങ്ങൾക്ക് അവനങ്ങനെ ഒരു കുഞ്ഞു പൊത്തിനകത്ത് കണ്ടോ, പൊത്ത്, ഞങ്ങളുടെ കട്ടയുടെ പൊത്തിനകത്ത് അവൻ കയറി ഇരിക്കുവാണ് കേട്ടോ. ഞാനീ പൊത്തിനകത്തൊക്കെ വന്ന് നിന്ന് വല്ല പാമ്പ് തന്നെ വന്ന് കാലേ കടിക്കുമെന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ അവൻ ശ്വാസം എടുക്കുന്നത് കാണാമോന്ന് അറിയത്തില്ല. ഇതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടോ? എടാ കണ്ടോ, അവൻ അനങ്ങുന്ന കണ്ടോ ഗൈസ്. എടാ അവൻ തലയെല്ലാം ഒളിപ്പിച്ച് വെച്ചേക്കടാ. കള്ള ഒന്ന് ഇറങ്ങി വാടാ പ്ലീസ് എടാ, ഇവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെടാ നിന്നെ. അവൻ്റെ കാലാന്ന് തോന്നുന്നു കേട്ടോ ഇരിക്കുന്നത്. എടാ ഒന്ന് ഇറങ്ങി വാടാ. കണ്ടോ, അവൻ കയറിപ്പോയി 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 ഗൈസ്, അവൻ കയറിപ്പോവാ. അവൻ്റെ വാലിരിക്കുന്നുണ്ടോ? അവൻ്റെ വാല് ചിലപ്പോൾ അവൻ മണ്ടേ കയറി വരും കേട്ടോ. ഇവിടെ മണ്ടേ കയറി വരും അവൻ. കണ്ടോ, ഇനി അവൻ ഇറങ്ങി വരുമ്പം അവൻ്റെ മുഖമെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ശരിക്കും ഒരു ഒരു മാസത്തോളമൊക്കെ ആയി കേട്ടോ ഈ സംഭവം ഇവിടെ വന്ന് ഇങ്ങനെ താമസം ഉറപ്പിച്ചിട്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മളെ കാണുമ്പോഴത്തേക്ക് ഓടി ആ പൊത്തിനകത്ത് പോയി കയറുമായിരുന്നു കേട്ടോ. പൊത്തിനകത്ത് കയറി ഒളിച്ചിങ്ങനെ പമ്മി നോക്കുമായിരുന്നേ. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും എനിക്ക് സംഭവത്തിന് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ പെട്ടെന്ന് നമ്മൾ പെരക്കകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ചാടി പെട്ടച്ച് പോയി അതിരിക്കുന്ന കട്ടക്കകത്തേക്ക് എന്നും കയറി ഇരിക്കുമായിരുന്നു കേട്ടോ. ഇരിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഇരിക്കത്തുള്ളൂ, വേറെ സ്ഥലത്തൊന്നും ഇരിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതിനെ കണ്ടു പരിചയമുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് പൊന്നുടുമ്പാന്ന് മനസ്സിലായി. അതിൻ്റെ മേത്തൊക്കെ ഇങ്ങനെ മഞ്ഞ കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ അതിനെ സ്നേഹമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഉടുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നമ്മുടെ ആ ഇരിക്കുന്നിടത്തുനിന്ന് ഒരിക്കലും അതങ്ങ് പോവുകയില്ല കേട്ടോ. അപ്പം ഇതിനോട് ഞാൻ പയ്യെ പയ്യെ വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര കൂട്ടായി കേട്ടോ. കൂട്ടായി കൂട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒച്ച കേട്ട് കഴിയുമ്പോഴത്തേക്കും പയ്യെ ആശാൻ ഇങ്ങനെ തലയൊക്കെ എത്തി നോക്കും കേട്ടോ. തല എത്തി നോക്കി എൻ്റെ മുഖത്തേക്ക് എൻ്റെ നേരെ നോക്കി ഇങ്ങനെ കണ്ണെല്ലാം അടച്ചുറങ്ങുന്ന പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ തുണി അലക്കുന്ന സമയത്ത് ഇതിനോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് കേട്ടോ തുണിയൊക്കെ അലക്കുന്നത്. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വേറെ ആരേലും എന്നുവെച്ചാൽ ഇത് പുറത്തേക്ക് ചാടി വന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ വിളിക്കും ആരേലും കാണിക്കാനൊക്കെ വേണ്ടി. അന്നേരത്തേക്കും ഭയങ്കര ശല്യമായിട്ട് അത് ചാടി തുള്ളി പെരക്കകത്തേക്ക് അതിനകത്തേക്ക് പൊത്തിനകത്തേക്ക് കയറി പോകും കേട്ടോ. ആരും വേറെ ആരെയും കാണുമൊന്നുമില്ല, എന്നെ മാത്രമേ കാണുള്ളൂ, എന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങളൊന്ന് ശരിക്കൊന്ന് കാണിക്കണമെന്ന് വെച്ചാൽ ഈ ക്യാമറയുടെ വെട്ടം കാരണമാണെന്ന് തോന്നുന്നു കേട്ടോ, അത് ഇറങ്ങി വരികയില്ല. അപ്പോൾ എല്ലാവരും മുഖമൊക്കെ കണ്ടെന്ന് വെക്കുന്നു. ഇടയ്ക്കൊക്കെ ഇതിൻ്റെ നാക്കുണ്ടല്ലോ, നമ്മൾ വിഴുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ടുള്ള കാരണന്മാരൊക്കെ പറയുന്ന കേട്ടോ, ഇതിൻ്റെ നാക്ക് വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റേ എന്താ പറയുക, പാമ്പ് കടിച്ചാൽ ഏക്കിയല്ല പൊന്നുടുമ്പിൻ്റെ നാക്ക് കേട്ടോ. രണ്ടായിട്ടിങ്ങനെ ഈ പാമ്പിൻ്റെയൊക്കെ നാക്കില്ല, അതുപോലെ രണ്ടായിട്ട് വിഭജിച്ച് കിടക്കുന്ന നാക്കാട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ചുമ്മാ പറയുന്നതാണോന്നും അറിയത്തില്ല കേട്ടോ, പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നതാണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പൊന്നുടുമ്പിൻ്റെ നാക്കാട്ടോ. അങ്ങനെ അവൻ കട്ടയ്ക്കകത്ത് ഇങ്ങനെ വാസം ഉറപ്പിച്ചേക്കും കേട്ടോ. അവനോടൊന്ന് ഇറങ്ങി വരാൻ ഞാൻ കാല് പിടിച്ച് പറഞ്ഞു. അവൻ എന്ത് ചെയ്താലും ഇറങ്ങി വരുന്നില്ല കേട്ടോ. നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ അത്യാവശ്യ ഭാഗങ്ങളെല്ലാം കാണിച്ചില്ലേ. അപ്പം ഇനി അവൻ ഇറങ്ങി വരാൻ പേടിയാണ്. ഞാൻ എന്തെങ്കിലും ഉപദ്രവിക്കുമെന്ന് ഓർത്തായിരിക്കും കേട്ടോ പുറത്ത് ചാടി വരാത്തെ. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ വന്ന് നമ്മളോട് നോക്കി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തില്ലേ, അതൊക്കെ അവനെ പിടിച്ച് കാണിയല്ല കേട്ടോ. എന്നാലും ഞാൻ അവനെ വിടാൻ ഉദ്ദേശമില്ലെന്ന് വെച്ച് പിന്നെ പിന്നെ അവൻ്റെ പുറകെ പോവുക കേട്ടോ. പിന്നെ അവൻ കണ്ണൊക്കെ തുറിപ്പിച്ച് നോക്കുന്നുണ്ട്. നേരത്തെ എനിക്ക് പാമ്പിനെ പേടിയായിരുന്നു, അതുപോലെ തന്നെ എന്താ പറയുക വേറെ സാധനങ്ങളൊക്കെ പേടിയായിരുന്നു കേട്ടോ. ഇപ്പം എനിക്കധികം പേടിയൊന്നുമില്ല. നേരത്തെ പാ എന്ന് കാണുന്നതേ എഴുതി കാണിച്ചാലും ഞാനൊന്ന് മാറി നിൽക്കും കേട്ടോ, കാരണം പാമ്പാണോ എന്നറിയാൻ വേണ്ടി. ഇപ്പം അങ്ങനത്തെ പേടിയൊന്നുമില്ല. എവിടെയൊക്കെ കണ്ടാലും അത്യാവശ്യമൊക്കെ മാറിയൊക്കെ നിന്നാണെങ്കിലും ഞാൻ നടന്നു പോകും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓടും കേട്ടോ, കാറി കൂവിക്കൊണ്ട് ഓടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ അതിഥീനെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Tata, bye bye.